നമസ്കാരം. നമ്മൾ സമീപകാലത്ത് ഏറ്റവും അധികം വിഷമിച്ച ദുരന്തങ്ങൾ എന്താ ചോദിച്ചാൽ ഇപ്പോഴത്തെ wayanad ടിലെ അപകടം തന്നെയാണ്, ആ ദുരന്തം തന്നെയാണ്. യാതൊരു സംശയമില്ല. അത്രത്തോളം മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് കാണുന്നത്, പുറത്തു വരുന്നത്. നൂറുകണക്കിന് ആൾക്കാർ, 300 പേരെന്നാണ് ഇപ്പോ അനൗദ്യോഗികമായും ഔദ്യോഗികമായും ഒക്കെ പുറത്തു വരുന്ന വിവരം. എത്ര പേർ ഇനി മണ്ണിനടിയിലുണ്ട്, എത്ര പേർ ജീവനോടെ ഇനി രക്ഷപ്പെടാനുണ്ട്, ഒന്നും അറിയില്ല. എത്ര ആൾക്കാർ ഭവനം നഷ്ടപ്പെട്ടു, എത്ര ആൾക്കാർ ഉണ്ട് എന്നുള്ളൊരു മൊത്ത കണക്ക് ഏകദേശം പോലും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇതേ സമയം തന്നെ നമുക്ക് മറ്റൊരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായി കഴിഞ്ഞാൽ അതിനെ നേരിടാൻ എന്തൊക്കെ സന്നാഹങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, വട്ടപൂജ്യമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുനാൾ മുമ്പ് നമുക്ക് പ്രളയമുണ്ടായപ്പോ മത്സ്യത്തൊഴിലാളികൾ ഇറങ്ങേണ്ടി വന്നു അവരെ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അന്ന് പറഞ്ഞത് കേരളത്തിന്റെ സേന എന്നാണ്. ആ സേനയോട് പിന്നെ അതേ സർക്കാർ ഇടപെട്ടത് എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. ഇന്ന് wayanad ഇൽ ഇത്തരം ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ഈ ഒരു ദുരവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ സൈന്യത്തെ കേന്ദ്രം കേരളത്തിലേക്ക് അയച്ചേക്കുകയാണ്. അത് വായുസേനയുണ്ട്, അതുപോലെ കരസേനയുണ്ട്, നാവികസേനയുണ്ട്. ഇവരെയെല്ലാം ഏകോപിപ്പിച്ച് കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് കേന്ദ്രത്തെ യഥാസമയം അറിയിക്കാൻ വേണ്ടി മന്ത്രി ജോർജ് കുര്യനെ കൃത്യമായി അവിടെ നിയമിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ ജോർജ് കുര്യൻ വന്നതോ ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തതോ കൃത്യമായിട്ട് കാര്യങ്ങൾ ഡൽഹിക്ക് അറിയിക്കുന്നതൊന്നും വലിയ ആഘോഷമാക്കിയില്ല, ആരും അറിഞ്ഞതുമില്ല. ഈ അടുത്ത സമയത്താണ് പത്രക്കാർ പോലും അറിയുന്നത് ഇങ്ങനെ ഒരാൾ അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത്. സാധാരണ മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാരൊക്കെ എവിടെയെങ്കിലും പോയാൽ എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ദുരന്ത സ്ഥലത്തേക്ക് ജോർജ് കുര്യൻ വരുമ്പോൾ ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴോ ഒരു പൊട്ടി നേരം വെളുത്തപ്പോ അത് കേരളം മുഴുവൻ അറിഞ്ഞു. പക്ഷെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് കേരളത്തിന് യാതൊരു നിശ്ചയമില്ലാതിരിക്കുമ്പോഴാണ് സേന ഇറങ്ങുന്നത്. സേന ആദ്യം മനസ്സിലാക്കുന്നത് എത്തേണ്ടടുത്ത് കൃത്യമായി എത്താനുള്ള ഗതാഗത സംവിധാനങ്ങൾ അറിയാം. JCB പോലെയുള്ള ആ മറ്റു മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ അവിടെ കൊണ്ടുപോകേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും പോകാനുള്ള സൗകര്യം ഇപ്പൊ ഇല്ല, പാലമില്ല, യാതൊന്നുമില്ല. അടിയന്തരമായ പാലം നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികൾ ഡൽഹിയിൽ നിന്ന് എത്തിക്കഴിഞ്ഞു. അത് നിർമ്മിക്കുന്നതിനാവശ്യമായ സേന മദ്രാസിൽ നിന്നും എത്തിക്കഴിഞ്ഞു. ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ ആ പാലം പണി പൂർത്തിയായി. ഈ ബന്ധപ്പെട്ട ഉപകരണങ്ങൾ ദുരന്ത സ്ഥലത്തേക്ക് എത്തിച്ചു കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ആ ശരീരം എടുക്കുക, ജീവനോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തുക, ഇതൊക്കെ അവർ മറക്കി ചെയ്തുകൊള്ളും. അപകട സ്ഥലത്തേക്ക് ആദ്യം എത്തിയത് കേന്ദ്ര ദുരന്ത നിവാരണ സേനയാണ്. 2 യൂണിറ്റാണ് ആദ്യം എത്തിയത്. പിന്നാലെയാണ് നാവികസേനയും കരസേനയും വ്യോമസേനയും ഒക്കെ എത്തിയത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം ഒരു വ്യോമസേന വിമാനം അവിടെ ഇറങ്ങിയത്. വളരെ ബുദ്ധിമുട്ടിയിരുന്നു, വളരെ ബുദ്ധിമുട്ടി, വളരെ പ്രയാസപ്പെട്ടാണ് ഇറങ്ങിയത്. ഇനിയും 3 യൂണിറ്റ് ദുരന്ത നിവാരണ സേന കൂടി എത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ വരുമ്പോ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി, അതിന്റെ ആ വലിപ്പം കേന്ദ്രത്തിന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നു കഴിയുമ്പോൾ ഒരു വാർത്താ സമ്മേളനം വിളിക്കാറുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ സാധാരണ പറയാറ് കേന്ദ്രം സഹായിക്കുന്നില്ല, കേന്ദ്രം യാതൊരു വിധത്തിലും സഹകരിക്കുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ ദ്രുതഗതിയിലുള്ള കേന്ദ്രത്തിന്റെ ഇടപെടലിൽ സഖാവ് pinarayi vijayan നന്ദി പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ആകെ ചെയ്തത് ഇവിടെ ഇതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്നാണ്. അത് ഏത് വിധത്തിലാണ് കേരള ജനത എടുത്തിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടതാണ്. സൈബർ ലോകം അതിന് കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇന്നത്തെ കേരളത്തിലെ ഈ വർത്തമാനകാല സാഹചര്യത്തിൽ ഇവിടെ എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തെ നേരിട്ടുകൊണ്ട് അതിനെ അതിജീവിക്കാൻ പറ്റുന്ന യാതൊരു സംവിധാനവും ഒരുക്കിയിട്ടില്ല എന്നാണ് wayanad ടിലെ ഈ അപകടം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അത് ആരെതിർത്തിട്ടും കാര്യമില്ല. അടിയന്തരമായി ആ സൗകര്യം ഒരുക്കണം. ഏത് അടിയന്തര സാഹചര്യത്തെയും അതിജീവിക്കാൻ അവിടെ സഹായം എത്തിക്കാൻ വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി വെക്കണം. അതിനാണ് നമ്മൾ ഹെലികോപ്റ്ററൊക്കെ ഒരുപക്ഷെ വാങ്ങി വെക്കേണ്ടത്. അല്ലാതെ കോടിക്കണക്കിന് രൂപ വാടക കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പായാനല്ല. ആ ഹെലികോപ്റ്ററൊന്നും ഇവിടെ wayanad ടിലേക്ക് ഉപയോഗപ്പെട്ടിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാകുന്നത്. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാൽ നന്ന്.